chathanoor ദേശീയപാതയിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി മറിഞ്ഞു. chathanoor സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലായിട്ടാണ് ലോറി മറിഞ്ഞത്. എച്ച്.പിയുടെ പാചകവാതക ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയാണ് മറിഞ്ഞത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ എടുത്തിട്ട മണ്ണ് ഇടിഞ്ഞു താണ് പഴയ റോഡിലേക്ക് ലോറി മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ 5:30-യോടുകൂടിയാണ് സംഭവം. KL 5 AR 8292 എന്ന നമ്പറിലുള്ള വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. എറണാകുളം ഇരുമ്പന HP gas പ്ലാന്റിൽ നിന്നും പാചകവാതകം നിറച്ച സിലിണ്ടറുകൾ തിരുവനന്തപുരം കൈമനത്തുള്ള HP gas ഏജൻസിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് അപകടം നടന്നത്. നാഷണൽ ഹൈവേ 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് റോഡ് പണി നടക്കുന്നതിനാൽ ചിലയിടങ്ങളിൽ റോഡ് ഉയർച്ചയിലും താഴ്ചയിലുമാണ്. വാഹനം അപകടത്തിൽപ്പെട്ട ഭാഗത്ത് അപകട സാധ്യതകൾക്കുള്ള സൂചന നൽകുന്ന യാതൊരുവിധ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. ഈ ഭാഗത്ത് കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കാൻ സാധ്യതയുള്ള പ്രദേശമാണ്. അതിവേഗത്തിലെത്തിയ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴാണ് അപകടം ഉണ്ടായതെന്നാണ് ഡ്രൈവർ പറയുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്ന് പാചകവാതക സിലിണ്ടറുകൾ മറ്റിടത്തേക്ക് മാറ്റാനുള്ള ശ്രമം തുടർന്നു വരികയാണ്. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മറ്റ് വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സം ഉണ്ടാകാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകി. ഡ്രൈവറും ക്ലീനറും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.